അങ്ങനെ എല്ലാവരും കാത്തിരുന്ന സൂര്യ 45 ചിത്രത്തിന്റെ ആ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. RJ ബാലാജിയുടെ സംവിധാനത്തിൽ സൂര്യയുടെ ഒരു കിടിലൻ കമ്പാക്ക് തന്നെ പ്രതീക്ഷിക്കുന്ന ചിത്രമാണ് സൂര്യ 45 എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ് ഈ വരുന്ന ജൂൺ 20-നുണ്ടായിരിക്കുമെന്ന് നേരത്തെ ഒരു അപ്ഡേറ്റ് വീഡിയോ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം ഇപ്പോൾ ഒഫീഷ്യൽ എന്ന ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. നാളെ രാവിലെ 10 മണിയോടെ ഈ ഒരു ചിത്രത്തിന്റെ ടൈറ്റിൽ റിവീലിംഗ് ഉണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ദിലീപേട്ടന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ചിത്രമായിട്ട് കണക്കാക്കുന്ന ഒരു ചിത്രം തന്നെയാണ് കമ്മാര സംഭവം എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ സമയത്തുള്ള രതീഷ് അമ്പാട്ടും കൂടാതെ തന്നെ ഓഫീസർ ഓൺ ഡ്യൂട്ടി പോലുള്ള സിനിമകളിലൊക്കെ സമയമായിട്ടുള്ള ഷാഹി കബീറും കൂടെ ഒരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോവുകയാണെന്നും ആ ഒരു ചിത്രത്തിൽ ഹീറോ ആയിട്ട് അല്ലെങ്കിൽ ഒരു ലീഡ് റോളിൽ എത്താൻ ചാൻസ് കാണുന്നത് ചാക്കോച്ചനാണ്. ഏകദേശം ഒരു 90%-ഓളം ഈ ഒരു ചിത്രത്തിൽ ലീഡ് റോളിൽ എത്താൻ ചാൻസ് കാണുന്നത് ചാക്കോച്ചനാണെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റിനായി കാത്തിരിക്കാം. പാച്ചുവും അത്ഭുത വിളക്കും പോലുള്ള സിനിമകളിലൊക്കെ സംവിധാനമായിട്ടുള്ള അഖിൽ സത്തിന് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാനിരിക്കുന്നത് നിവിൻ പോളിക്ക് വേണ്ടി ഒരു ചിത്രമാണ്. ഇതൊരു ഹൊറർ സ്റ്റോറി അല്ലെങ്കിൽ ഹൊറർ കോമഡി എന്റർടൈനർ ഒക്കെ ആയിട്ടാണ് ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്താനായാലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ നായിക എത്താൻ ചാൻസ് കാണുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റൂമറുകൾ പ്രകാരം റിയ ശിവായിരിക്കും ഈ ഒരു ചിത്രത്തിൽ നായിക എത്തുക എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു പ്രോജക്റ്റിനായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹൈപ്പും നല്ല രീതിയിലുള്ള പ്രതീക്ഷയുള്ള ഒരു പ്രോജക്റ്റ് ഒക്കെ തന്നെയാണ്. ദുൽഖർ നായകനെ ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് I am game എന്ന ചിത്രം. RDX എന്ന ചിത്രത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിന് ശേഷം നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്ത് ഒരുക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. ഇതൊരു സ്പോർട്സ് എന്റർടൈനർ ചിത്രമൊക്കെയാണ് ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്താനായാലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രം ഒരു വലിയ സ്കെയിലിൽ തന്നെ ഒരുങ്ങുന്ന ഒരു ചിത്രം തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന് നിലവിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഡേയ്സ് പ്ലാൻ ചെയ്യുന്നത് ഏകദേശം ഒരു 90 ദിവസത്തോളമായിരിക്കുമെന്നൊക്കെ ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം അടുത്ത വർഷമൊക്കെ ആയിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനായാലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്രീനാഥ് ഭാസി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു അസാദി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ OTT റിലീസിനുള്ള അവകാശങ്ങൾ ആമസോൺ പ്രൈം വീഡിയോസ് ആണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ആമസോൺ പ്രൈം വീഡിയോസ് വഴി വരുന്ന ജൂൺ 27-ന് ചിത്രം OTT റിലീസിനെത്തിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. വിശാൽ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു മദഗജ രാജ എന്ന ചിത്രം. ഈ ഒരു ചിത്രം വർഷങ്ങൾക്ക് മുമ്പേ റിലീസിനെത്തേണ്ടതായിരുന്നു. പക്ഷേ ചിത്രം ഈ വർഷമൊക്കെ ആയിട്ടായിരുന്നു റിലീസിലെത്തിയിട്ടുള്ളത്. ചില റിലീസ് പ്രശ്നങ്ങളൊക്കെ കൂടി. ഈ ഒരു ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഏകദേശം 61 കോടി രൂപയോളമാണ് ഈ ഒരു ചിത്രം കളക്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ ഒരു ചിത്രം തിയേറ്ററിലായാലും ഒരു സൂപ്പർ ഹിറ്റ് വിജയമൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ലാലേട്ടന്റെ വരാനിരിക്കുന്ന സിനിമകളിൽ മോസ്റ്റ് അവൈറ്റിംഗ് ചിത്രത്തിന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന ഒരു ചിത്രം തന്നെയാണ് അമൽ നീരദിന്റെ സംവിധാനത്തിൽ ലാലേട്ടൻ നായകനെ വരാനിരിക്കുന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നിലവിൽ ഒക്ടോബർ നവംബർ മാസം തുടങ്ങുമെന്നാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് രണ്ട് കാസ്റ്റ് അപ്ഡേറ്റുകളാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഒന്നാമത്തെ കാസ്റ്റിൽ വരുന്നത് ആസിഫ് അലിയാണ്. ആസിഫ് അലി ഈ ഒരു ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്താൻ ചാൻസ് ഉണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ ആൾ സൗബിനാണ്. സൗബിനും ഈ ഒരു ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്താൻ ചാൻസ് ഉണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ആസിഫ് അലി സൗബിനും ഒക്കെ ഉണ്ടെന്ന് അറിയുകയാണെങ്കിൽ, ഒഫീഷ്യലി കൺഫേം ആക്കുകയാണെങ്കിൽ അടുത്തൊരു മികച്ച തന്നെ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. കാരണം ഇപ്പോൾ തന്നെ ഒരു കാസ്റ്റ് അപ്ഡേറ്റിലുള്ള ആളൊക്കെ തന്നെയാണ് ഫഹദൊക്കെ. ഫഹദിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയൊരു വിജയമായിട്ടുള്ള ചിത്രമായിരുന്നു ആവേശം എന്ന ചിത്രം. ആവേശം എന്ന ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള ജിത്തു മാധവ് ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്ന ചിത്രത്തിൽ നായകനായി എത്താൻ പോകുന്നത് സൂര്യയായിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്ഡേറ്റുകളൊക്കെ പ്രകാരം ഒന്നെങ്കിൽ വാടിവാസലിന് മുമ്പ് അല്ലെങ്കിൽ വാടിവാസൽ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഈ ഒരു ചിത്രം നടക്കുക എന്നൊക്കെയും ലേറ്റസ്റ്റ് ആയിട്ട് റൂമർ വരുന്നുണ്ട്. ഈ ഒരു പ്രോജക്റ്റ് ഒഫീഷ്യലി ഇതുവരെയായിട്ടും കൺഫേം ആയിട്ടില്ല. പക്ഷേ എങ്ങാനും ഈ ഒരു പ്രോജക്റ്റ് ഒഫീഷ്യലി കൺഫേം ആക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. കാരണം ജിത്തു മാധവ് സംവിധാനം ചെയ്തിട്ടുള്ള ലേറ്റസ്റ്റ് രണ്ട് ചിത്രങ്ങളായാലും ബ്ലോക്ക് ബസ്റ്റർ വിജയം തന്നെയായിരുന്നു. നിവിൻ പോളി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തും അല്ലെങ്കിൽ ഒരു അനൗൺസ് ചെയ്തിട്ടുള്ള ചിത്രമായിരുന്നു താരം എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഡ്രോപ്പ് ആയെന്നുള്ള നിരവധി അപ്ഡേറ്റുകളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു ചിത്രം ഓൺ ആയിട്ടുണ്ടെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഫിറ്റ്നസിന് വേണ്ടിയൊക്കെ ആയിരുന്നു ഇത്ര ഒരു ഗ്യാപ്പൊക്കെ വേണ്ടി വന്നതെന്നൊക്കെയാണ് ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇതൊരു കിടിലം എന്റർടൈനർ ചിത്രം തന്നെയാണ് ഇനി നിവിന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങളായാലും. അജയ് ദേവഗൻ നായകന് തിയേറ്ററിലേക്ക് നേരത്തെ റിലീസിനെത്തിയിട്ടുള്ള ചിത്രമായിരുന്നു സൺ ഓഫ് സർദാർ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള റിലീസ് ഡേറ്റ് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ വരുന്ന ജൂലൈ 25-ന് ചിത്രം വേലുവായിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഇപ്പോൾ ഒഫീഷ്യൽ എന്ന ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ഗുഡ് നൈറ്റ് എന്ന ചിത്രത്തിന്റെ സമയമായിട്ടുള്ള വിനായക് ഏറ്റവും പുതിയ സംവിധാനം ചെയ്തൊരുക്കാൻ പോകുന്നത് ശിവകാർത്തികേയന് വേണ്ടി ഒരു ചിത്രമായിരിക്കുമെന്നും ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വരുന്ന ഓഗസ്റ്റ് 16 മുതൽ ആരംഭിക്കുമെന്നും ഈ ഒരു ചിത്രത്തിൽ ലാലേട്ടൻ ഒരു പ്രധാന വേഷത്തിലേക്ക് എത്തുമെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. വലിമൈ, തുനിവ് പോലുള്ള സിനിമകളിലൊക്കെ സമയമുള്ള എച്ച് വിനോദ് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്ന ചിത്രത്തിൽ നായകനായി എത്താൻ പോകുന്നത് തലവർ രജനീകാന്ത് ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു പ്രൊജക്ട് ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് രജനീകാന്തിനോട് ഒരു കഥ എച്ച് വിനോദ് പറഞ്ഞിട്ടുണ്ടെന്നും അത് രജനീകാന്തിന് ഇഷ്ടപ്പെട്ടെന്നൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് റൂമറുകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാര്യത്തിന്റെ അതിലൊരു ഒഫീഷ്യൽ കൺഫർമേഷനെ കാത്തിരിക്കാം. ഈ ഒരു ചിത്രം ഒഫീഷ്യലി കൺഫേം ആക്കുകയാണെങ്കിൽ അടുത്തൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആസിഫ് അലി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന സിനിമകൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ചിത്രം തന്നെയാണ് ടിക്കി ടാക്ക എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തെ പറ്റിയുള്ള കുറച്ച് അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന് ഏകദേശം അതിനെ കുറച്ച് ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇനി ആവശ്യമായി വരുന്നത് 60 ദിവസത്തോളം ഷൂട്ടിംഗ് ആയിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന്റെ പോർഷൻസ് ഒക്കെ കംപ്ലീറ്റ് ആക്കാൻ പോകുന്നതൊക്കെ കോഴിക്കോട് വെച്ചും കൊച്ചിയിൽ വെച്ചും പാലക്കാട് വെച്ചും തമിഴ്നാട്ടിൽ വെച്ചൊക്കെ ആയിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രം ഗ്രാൻഡ് ആയിട്ട് വരുന്ന ക്രിസ്മസ് റിലീസായിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ എല്ലാവരും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അജിത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയൊരു വിജയമായിട്ടുള്ള ചിത്രമായിരുന്നു ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രം. ആ ഒരു ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള ആദിക് രവിചന്ദ്രനോടൊപ്പം തന്നെയാണ് അദ്ദേഹത്തിന്റെ 64-ാമത്തെ ചിത്രമായാലും ഇനിയും വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ഹൈപ്പ് ഉണ്ട്. അതിനൊപ്പം തന്നെ മറ്റൊരു ഹൈപ്പ് കയറുന്ന ഒരു കാര്യം കൂടി ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ അജിത്തിന്റെ 64-ാമത്തെ ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലൊക്കെ അഭിനയിക്കാൻ ലാലേട്ടനെ ഈ ഒരു ചിത്രത്തിലൂടെ സമീപിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ലാലേട്ടനെ ഈ ഒരു ചിത്രത്തിൽ അല്ലെങ്കിൽ കൺഫേം ആയെന്നൊന്നും അപ്ഡേറ്റ് പുറത്തിറങ്ങിയിട്ടില്ല. പക്ഷേ ഈ ഒരു ചിത്ര ടീം ഇപ്പോൾ ലാലേട്ടനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്.
എങ്ങാനും ലാലേട്ടനും കൂടി ഈ ഒരു ചിത്രത്തിൽ അജിത്തിനൊപ്പം ഒരു സിംഗിൾ ഫ്രെയിമിൽ കാണാൻ സാധിക്കുകയാണെങ്കിൽ അടുത്തൊരു മികച്ചൊരു ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ട്. തലവർ രജനീകാന്ത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൂലി എന്ന ചിത്രം. ചിത്രത്തിന് ഇപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും വലിയ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ കേരളത്തിലുള്ള ബിസിനസ് ഏകദേശം ഒരു തിയേറ്ററിക്കൽ റൈറ്റ്സ് ഒക്കെ ഏകദേശം വലിയൊരു തുകയ്ക്ക് തന്നെയാണ് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വിജയുടെ ലിയോ ആയാലും ഗോട്ടിന് ശേഷമൊക്കെ ആയാലും ഏറ്റവും വലിയൊരു തുകയ്ക്ക് ചോദിക്കുന്ന ഒരു ചിത്രം അത് കൂലി ചിത്രം തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഓവർസീ റൈറ്റ്സ് നേരത്തെ തന്നെ വലിയൊരു തുകയ്ക്ക് വിറ്റുപോകുന്ന അപ്ഡേറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ വിറ്റുപോയിരിക്കുകയാണ്. ഏകദേശം 81 കോടി രൂപയ്ക്ക് ഏകദേശം തമിഴിലെ തന്നെ ഏറ്റവും വലിയൊരു ഹയസ്റ്റ് ഡീല് തന്നെ നടന്നിട്ടുള്ള ഒരു ചിത്രം എന്ന റെക്കോർഡ് ഇപ്പോൾ രജനീകാന്തിന്റെ കൂലി എന്ന ചിത്രം സ്വന്തമാക്കിയിരിക്കുകയാണ്. കാരണം 81 കോടി രൂപയോളമാണ് ചിത്രത്തിന്റെ ഓവർസീ റൈറ്റ്സ് ഇപ്പോൾ വിറ്റുപോയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന് എന്തോ ഒരു ഹൈപ്പ് ഉണ്ടെന്നുള്ള ഒരു ലേറ്റസ്റ്റ് എക്സാമ്പിൾ എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നു ഈ ഒരു ചിത്രത്തിന്റെ ഓവർസീ റൈറ്റ്സ് ആയാലും വിറ്റുപോയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ ഒഫീഷ്യൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.